ഹലോ.
ഹലോ.
ആ, സുനിയാണോ? സുനിൽ മാത്യു ആണോ?
സുനിൽ മാത്യു ആണ്.
ആ, സുനിൽ മാത്യു, ഞാൻ സുഭാഷ് കുമാർ മണിയനാണ്.
എന്താ പണിയാ?
ആ, എന്തുണ്ട് സുനി വിശേഷം?
നല്ല വിശേഷം.
പിന്നെ നമ്മൾ ഈ ടിനു ജോർജിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോകൾ ഇറക്കുന്നുണ്ടല്ലോ. അതിലൊരു
അതിന്
അതിലൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ.
എന്താണ്?
എന്താണ് ഈ ടിനുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ ആക്ഷേപം?
അത് താങ്കൾ കണ്ടില്ലേ? വീഡിയോയിലൂടെ കണ്ടില്ലേ?
അല്ല, നമ്മൾ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ വീഡിയോയിൽ നിങ്ങൾ പറയുന്ന ഭാഗമല്ലേ കേൾക്കുന്നുള്ളൂ. ഇപ്പം ഞങ്ങൾ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുകയല്ലേ?
എന്റെ ഭാഗമല്ലാതെ എനിക്ക് നാട്ടുകാരുടെ ഭാഗം പറയാൻ പറ്റുമോ?
നാട്ടുകാരുടെ ഭാഗം പറയണ്ട, നിങ്ങളുടെ ഭാഗം.
ഭാഗമല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
നിങ്ങളുടെ ഭാഗം ഞങ്ങൾ കമന്റ് വഴി രേഖപ്പെടുത്താൻ പോയി ഞങ്ങളുടെ ഭാഗം. അപ്പം നിങ്ങളിപ്പോൾ ലൈവ് സംസാരിക്കുകയല്ലേ? ആ, എന്താണ് ടിനുവിനെ കുറിച്ചുള്ള നിങ്ങളെ ഇരിക്കുന്ന തെളിവുകൾ എന്തൊക്കെയാണ്?
അത് മണിയനെ എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
മണിയൻ എന്നാ എന്നെ വിളിക്കുന്നത്, സുഭാഷ് കുമാർ.
സുഭാഷ് കുമാർ മണിയൻ.
അതെ.
ആ, സുഭാഷ് കുമാർ മണിയൻ.
ആ, ഓക്കെ.
കുഴപ്പം?
ആ, അതെ. അപ്പോൾ ഇല്ലേ, തെളിവൊന്നുമില്ലേ ഇപ്പം കയ്യിൽ?
അല്ല, അത് ഇയാളെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ചെറുക്കൻ വിളിച്ചപ്പം അമ്മ തള്ളയ്ക്ക് വിളിച്ചു.
നിനക്ക് നിന്റെ മറ്റേ മീൻ വണ്ടി ഓടിക്കുന്ന പണിയൊക്കെ ആയിട്ട് നടന്നാ പോരെ? എന്നെ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമൊക്കെ ആയോ? ഇതാ ടിനുവിന്റെ, ടിനു എത്ര രൂപ തന്നിന്?
അങ്ങനെ പറയല്ലേ സുനി.
ടിനു എത്ര തന്നു? ഇതുപോലെ ഓരോരോ പെന്തക്കോസ്ത് പാസ്റ്റർമാർക്കും പ്രശ്നം വരുമ്പം ഇതുപോലെ അതിന്റെ കൊട്ടേഷൻ ഏറ്റെടുത്താണ് താങ്കൾ എന്നെ വിളിക്കുന്നത്. ഒന്ന് നമ്മുടെ ഇയാള് പേരെന്തുവാ ആലപ്പുഴയിലെ
ആ, സുനിയെ ഞാൻ കുറേ ദിവസം വിളിച്ചിട്ട് സുനി എടുത്തില്ലല്ലോ, ഇപ്പോഴാണ് സുനി എടുത്തത്.
അനീഷ് കുമാർ കാവാലത്തിന്റെ പുരുഷ ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ വാർത്ത കൊടുത്തപ്പം നിങ്ങള് അന്ന്
അതില് പൊട്ടി പാളീസായില്ലേ സുനി?
എന്തായി?
അതില് പൊട്ടി പാളീസായില്ലേ?
അവന്റെ ഭാര്യയും അവന്റെ ആങ്ങളമാർ ഇവിടെ എന്റെ കാല് പിടിച്ചുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. എന്റെ കാരുണ്യമാണ് അവന്റെ ഇന്നത്തെ സുവിശേഷ പ്രവർത്തനം. അവന്റെ ആങ്ങള, അവന്റെ ലിംഗ
തെളിവ് പുറത്തു വിടാൻ പറഞ്ഞപ്പോ സുനി എന്താ പറഞ്ഞത്? തെളിവ് പുറത്തു വിടാൻ സുനി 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 തെളിവ് പുറത്തു വിടാൻ പറഞ്ഞപ്പോ സുനി എന്താ പറഞ്ഞേ?
അവന്റെ അളിയൻ തന്നെ.
അളിയൻ വരെ തെളിവ്, അദ്ദേഹം തെളിവ് പുറത്തു വിടാൻ സുനി എന്താ പറഞ്ഞത്? തെളിവ് പുറത്തു വിട്ടോ?
അല്ല, അവൻ ആത്മഹത്യ ചെയ്താൽ, അവൻ ആത്മഹത്യ ചെയ്താൽ
എന്താണ് സുനി ഇങ്ങനെ പറയുന്നത്?
അവൻ പറയുവോ?
തെളിവ് പുറത്തു അല്ല, തെളിവ് പുറത്തു വിടാൻ പറയുമ്പോ താങ്കൾ എന്താണ് ചെയ്തത്? തെളിവ് പുറത്തു വിട്ടോ?
ഒന്ന്, എന്റെ സുഭാഷ് കുമാർ മണിയാ, എന്നെ വെച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കി വയറ്റിപ്പഴുപ്പിന് വേണ്ടിയാണ് ഇപ്പൊ എന്നെ വിളിക്കുന്നതെന്നറിയാം. ഏതായാലും അതിനുള്ള ഒരു കണ്ടന്റ് ഞാൻ തരാം. ഏതായാലും അതുകൊണ്ട് ഏതായാലും ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട്.
ആ ആ ആ അപ്പൊ പിന്നെ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. പിന്നെ ഈ തള്ളക്ക് വിളിക്കൊന്ന് കുറയ്ക്കാമോ?
തള്ളക്ക് വിളിച്ചു? ആരെ
ഒരു സഹോദരനെ വിളിച്ച ഓഡിയോ എനിക്ക് അയച്ചു തന്നു, ഞാനത് വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇത്ര ഈ കുത്തിത്തിരിപ്പ് പണിയൊക്കെ നടത്തുന്നത് മറ്റേ മീൻ വണ്ടി ഓടിക്കുന്ന പണിയൊക്കെ ചെയ്താൽ പോരെ എന്നെ.
അല്ല, മീൻ വണ്ടി ഓടിക്കുന്ന പണി തെറ്റാണോ?
അവനെ അല്ല, ഒരു
ആ മീൻ വണ്ടി ഓടിക്കുന്ന പണി തെറ്റാണോ സുനി?
എന്തിനാ നീ എന്തിനാ ഇങ്ങനെയുള്ളവനെയൊക്കെ വിളിപ്പിച്ച് എന്നെ വിളിപ്പിച്ച് എന്നെ ചൊറിഞ്ഞ് എന്റെ വായിന്ന് ചീത്ത വിളിപ്പിച്ച് കേൾക്കാനുള്ള പണികൾ എന്തിനാ നോക്കുന്നത്? നല്ല ഒന്നാം തരം ചീത്ത ഞാൻ വിളിക്കും.
വിളിക്കും.
അതായത് ഇത്തരത്തിലുള്ള
ആ പിന്നെ പിന്നെ യേശുവിന്റെ ആളെന്ന് പറയുന്നു താങ്കൾ, യേശുവിന്റെ ആളെന്ന് പറയുന്നു താങ്കൾ. യേശു പള്ളു വിളിക്കൂ?
ഏതാ?
യേശു പള്ളു വിളിക്കൂ? യേശുവിന്റെ ആളെന്നാ താങ്കൾ പറയുന്നത്.
ഞാൻ പാസ്റ്ററൊന്നുമല്ല, ഞാൻ പാസ്റ്ററോ ഞാൻ പാതിരിയും നിങ്ങളുടെ വചനക്കൊള്ള ചെയ്യുന്ന ആളുമൊന്നുമല്ല.
ആ പിന്നെ താങ്കൾ ഒരിക്കൽ പറഞ്ഞു ഞാൻ യേശുവിന്റെ പാത എന്ന് പറഞ്ഞു.
ഞാൻ ഈ വചന
താങ്കൾ യേശുവിന്റെ പാത എന്ന് പറഞ്ഞു.
ഏതാ?
താങ്കൾ ചോദിച്ചപ്പോൾ താങ്കൾ ഒരു മതത്തിലുമില്ല, യേശുവിന്റെ പാത എന്ന് പറഞ്ഞു. യേശു പള്ളു വിളിക്കൂ?
യേശുവിന്റെ പാത എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്?
ആ പറ, എന്താണ് എന്താണ്
ഈ മറ്റേ വചനക്കൊള്ളക്കാരന്മാർ ചെയ്യുന്ന പണിയാണോ?
വചനക്കൊള്ള?
ക്രിസ്തു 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 യേശു ക്രിസ്തു യേശു ക്രിസ്തു
ക്രിസ്തു ക്രിസ്തു യേശു ക്രിസ്തു ആരാണ്? യേശു ക്രിസ്തു ആരാണ്? താങ്കൾ പറയൂ, യേശു ക്രിസ്തു ആരാണ്?
യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചുള്ള യേശു ക്രിസ്തു
യേശു ക്രിസ്തു ആരാണ്? താങ്കൾ പറയൂ, യേശു ക്രിസ്തു ആരാണ്?
സർപ്പസന്തതികളെ എന്ന് വിളിക്കേണ്ടടുത്ത് അവിടെ വിളിക്കുക തന്നെ ചെയ്തു.
യേശു ക്രിസ്തു ആരാണ്? പറയൂ താങ്കൾ.
നീ പോടാ ചെറുക്ക, നീ നിന്റെ
യേശു ക്രിസ്തു ആരാണ്?
കളി.
താങ്കൾ പറയൂ, ആരാണ്?
മണിയാ, മണിയാ, തരത്തെ പോയി നീ കളി, നീ വേറെ വിട്ടുപോയി.
ആ യേശു ക്രിസ്തു ആരാണ്? ഈ ആരാണ് യേശു ക്രിസ്തു ആരാണ്?
നിനക്ക് ഏതായാലും വയറ്റിപ്പഴുപ്പിനുള്ള കണ്ടന്റ് ഇത് മതി.
IT പുഴപ്പല്ല, കാര്യങ്ങൾ മറുപടി പറ, കാര്യങ്ങൾ പറ സുനി.
നിനക്കിത് മതിടാ, നിനക്കിത് മതി മണിയാ, നിനക്കിത് മതി, നിനക്കിത് മതി കേട്ടോ, നിനക്കിത് മതി.
യേശു ക്രിസ്തു ആരാണ്? യേശു ക്രിസ്തു ആരാണ്?
നീ മറ്റേ ടിയുവിന്റെ മേടിച്ച് തിന്നെങ്കിൽ
യേശു ക്രിസ്തു ആരാണ് സുനി? യേശു ക്രിസ്തു ആരാണ്? യേശു ക്രിസ്തു ആരാണ്?
കേട്ടോ കേട്ടോ.
അത് പറ, കേക്കട്ടെ.
നീ സമയത്ത് നീ നീ
യേശു ക്രിസ്തു ആരാണ് സുനി? അത് പറ. യേശു ക്രിസ്തു ആരാണ്? അത് പറ.
നീ സമയമുള്ളപ്പം ഞാൻ പറഞ്ഞുതരാം നിനക്ക്.
ബൈബിളിലെ ദൈവത്തെ കുറിച്ച് ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
നീ വലിയ നീ ഏതായാലും മാന്യമായിട്ട് തൊഴിൽ ചെയ്യുന്നുണ്ട്.
എന്താണ് രക്ഷ? എന്താണ് രക്ഷ?
എന്തിനാ നീ പണിക്ക് പോകുന്നത്?
എന്താണ് രക്ഷ? എന്താണ് വീണ്ടെടുപ്പ്? എന്താണ് സ്നാനം? ആ
മണിയാ, നീ ഏതായാലും മാന്യമായിട്ടൊരു തൊഴിൽ ചെയ്യുന്നുണ്ട്.
അല്ല, മാന്യമായ തൊഴിലെന്ന് എന്താണ് മാന്യതയല്ല തൊഴിൽ?
നീ ഈ നിനക്ക് ഇതിന്റെ ടച്ച് എത്രയാ?
ഈ മാന്യതല്ലാത്ത തൊഴിൽ എന്താണ്
നിനക്ക് അല്ല, നിനക്ക് നീ
സുനി? എന്തിനാണ് തെറി വിളിക്കുന്നത് സുനി? തള്ളയ്ക്ക് വിളിക്കുന്നെങ്കിൽ അമ്മയ്ക്ക് വിളിക്കല്ലേ?
അതല്ല, നിന്റെ ഈ വചനക്കൊള്ളക്കാരന്മാർ മാന്യമല്ലാത്ത,
നിങ്ങൾ എന്തൊരു മാധ്യമ പ്രവർത്തനാണ്? നിങ്ങൾ എന്ത് മാധ്യമ പ്രവർത്തകൻ? മാധ്യമ പ്രവർത്തനാ താങ്കള്?
നിന്റെ ഈ വചനക്കൊള്ളക്കാരന്മാര് ചെയ്യുന്നതാണ് മാന്യമല്ലാത്ത പണി.
ആ എന്ത് തള്ളയ്ക്ക് വിളിക്കുന്നതാണ് മാന്യല്ല പ്രവൃത്തി, മാന്യ പ്രവൃത്തി.
ക്രിസ്തുവിനെ വിറ്റ് തിന്നുക, ക്രിസ്തു നല്ല ഇങ്ങനത്തെ ചെയ്യുന്നവരെ നല്ല മുട്ടൻ തെറി തന്നെ ഞാൻ വിളിക്കുന്നത്. നിനക്ക് സംശയമുണ്ടോ?
പിന്നെ യേശുവിന്റെ ആളെന്ന് പറയരുത്.
കേട്ടോ? എടാ പോടാ,
പിന്നെ i2 news എന്നൊക്കെ ഇട്ടിരിക്കുന്ന കാര്യം എന്താണ്?
നിനക്കുള്ളതായില്ലേ?
ആ
നിനക്ക് ഇന്ന് അത്യാവശ്യ എപ്പിസോഡിനുള്ള ആയില്ലേ?
ഇല്ല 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 ഇല്ല, അങ്ങനെ പറയല്ലേ, നിർത്തല്ലേ, നമുക്ക് സംസാരിക്കാം. യേശു ക്രിസ്തു ആരാണ് സുനി?
നിനക്ക് അന്ന് മറ്റേ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീ അന്ന് മാപ്പെഴുതി ഒപ്പിട്ട്
ആരെ എപ്പോ മാപ്പെഴുതി? എപ്പോ മാപ്പെഴുതി? കേസ് കൊടുക്കാൻ പറ്റി എന്താ പോകത്തെ?
കേട്ടോ.
സുനി ഓടി എന്തിനാ കണ്ടം വഴി?
നീ മ്യൂസിയം പോലീസ് സ്റ്റേഷനില്
സുനി കണ്ടം വഴി ഓടി എന്തിനാ? സുനി കണ്ടം വഴി ഓടി എന്തിനാ സുനി?
പോവാഞ്ഞത്.
സുനി കണ്ടം വഴി ഓടി എന്തിനാ?
എടാ, പോടാ പോടാ.
പക്ഷേ പോടാന്ന് വിളിക്കല്ലേ? എന്താണ് സുനി?
വേറെ പണി നോക്ക്.
സുനി, സുനിയുടെ കയ്യിൽ വല്ല തെളിവുണ്ടോ സുനി?
വേറെ പണിയൊന്നുമില്ല. സുഖമായിട്ടിരിക്കുന്നല്ലോ.
ഇല്ലില്ല, പനി, ജലദോഷം.
മറ്റേ കുടുംബജീവിതമൊക്കെ എങ്ങനെ? നിന്റെ ഭാര്യയൊക്കെ തിരിച്ചു വന്നോ നിന്നെ വിട്ടിട്ട് പോയത്?
പക്ഷെ ഭാര്യയെ കുറിച്ച് ഞാൻ കണ്ടല്ലോ, ഓടിയ മറ്റേ പോലീസുകാരന്മാർ വന്നപ്പോ ഞാൻ കണ്ടു അവിടെ കിടന്ന് പമ്മണത്.
നിന്നെ കളഞ്ഞിട്ട് പോയ ഭാര്യയൊക്കെ തിരിച്ചു
അത് ഞാൻ കണ്ടായിരുന്നു, പമ്മണ കണ്ടായിരുന്നു. അത് പമ്മണ കണ്ട് കള്ളത്തനം പറഞ്ഞ കണ്ടായിരുന്നു.
നിന്നെ കളഞ്ഞിട്ട് പോയ ഭാര്യ.
ഇങ്ങനെ കള്ളത്തനം പറയിപ്പിക്കരുത് കേട്ടോ ഭാര്യമാരെ കൊണ്ടൊന്നും. പക്ഷേ നാണക്കേടാണ്.
എടാ, പോടാ ചെറുക്കാ.
വീടിനകത്ത് കയറി മൂല ഇരുന്നിട്ട് പോലീസ് വന്നപ്പം ഭാര്യയെ കൊണ്ട് പുറത്തിരുന്ന് പെണ്ണുങ്ങളെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കല്ലേ, പെണ്ണുങ്ങളെ പിടിച്ച് പുറത്തിറക്കല്ലേ സുനി, നാണക്കേട്, നാണക്കേട്.
മണിയാ, ഇവിടെ ഇത്തിരി പണിയുണ്ട്.
ആ സുനി നാണക്കേടത്. അപ്പം സുനിയെ വിളിച്ചാൽ എടുക്കില്ലെന്ന് വിചാരിച്ചു, പക്ഷേ എന്തോ സുനി എടുത്തു. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കേട്ടല്ലോ, സുനി വെച്ചിട്ട് പോയി. സുനിക്ക് ഒരു മറുപടിയില്ല. അവൻ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും മറുപടി പറയത്തില്ല. അവൻ വീഡിയോ വന്ന് തള്ളുകയും അസഭ്യം പറയുകയും ചീത്ത പറയുകയും അനാവശ്യമായ പദപ്രയോഗങ്ങൾ ആൾക്കാർ നടത്തുന്നല്ലാതെ ഇതല്ലാതെ അവനെ കൊണ്ട് വേറൊരു ഗുണമില്ല. അവൻ ചോദിച്ചാൽ കണ്ടം വഴി ഓടും. ക്ലബ് ഹൗസിൽ നേരിട്ട് വരാനോ മറ്റു രീതിയിൽ മുഖാമുഖം സംസാരിക്കാനോ അവന് യാതൊരു കഴിവുമില്ല. അപ്പോൾ അവൻ പറയുന്നത് മുഴുവനും വീഡിയോയിൽ അസഭ്യവും ഇത്തരത്തിലുള്ള വാക്കുകളുമാണ്. ഇപ്പോൾ മനസ്സിലായല്ലോ, ചോദ്യത്തിന് യാതൊരു മറുപടിയില്ല. അവൻ തള്ളയ്ക്ക് വിളിക്കും, അവൻ അമ്മയ്ക്ക് വിളിക്കും, അവൻ തെറി വിളിക്കും എന്നൊക്കെ തന്നെയാണ് അവൻ ഉറപ്പിച്ച് പറയുന്നത്. ചിലർ പറയുന്നുണ്ട് അവൻ i2i എന്ന് പറഞ്ഞാൽ സുവിശേഷത്തിന്റെ ചാനലാന്ന്. ഇവ എന്ത് മാധ്യമപ്രവർത്തകൻ? മാധ്യമപ്രവർത്തക ധർമ്മം ഇതാണോ? തള്ളയ്ക്ക് വിളിയാണോ? അമ്മയ്ക്ക് വിളിയാണോ? കേട്ടല്ലോ, ഇവൻ കണ്ടം വഴി ഓടുന്നവനാണ്. നേരിട്ട് സംസാരിച്ചാൽ അവൻ ഫോൺ വെച്ചിട്ട് പോകും. എന്തായാലും ഒരു കാര്യം, അവൻ കണ്ടം വഴി ഓടി കണ്ടല്ലോ, അവൻ ഉത്തരമില്ല. അവൻ കുറഞ്ഞത് 5 മിനിറ്റ് പിടിച്ചിരിക്കാൻ പറ്റില്ല. ഇതാണ് അവൻ്റെ അവസ്ഥ. God bless you.